Hi friends, welcome back to Xylem Learning. അപ്പൊ നമ്മുടെ ആറാമത്തെ യൂണിറ്റ് ആയിരുന്നല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന യൂണിറ്റിന് പേരൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിവുണ്ടാവും. അപ്പൊ എന്തായിരുന്നു? ഇത്തിരി ശക്തി ഒത്തിരി ജോലി, little effort lot of work. Okay, ആ ഒരു യൂണിറ്റിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. എന്താണ് സിമ്പിൾ മെഷീൻ അല്ലെങ്കിൽ ലഘുയന്ത്രങ്ങൾ, എന്താണ് ധാരം, യത്നം, രോധം, അതായത് നമ്മുടെ ഫൽക്രം, എഫേർട്ട്, റെസിസ്റ്റൻസ്, പിന്നെ എന്താണ് ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ ലിവർ എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ആ ഒരു യൂണിറ്റിലെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തേക്ക് വിലയിരുത്താം എന്ന് പറയുന്ന ഒരു പോർഷനിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലേ. കുറച്ച് അത്തരമുള്ള പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം കൂട്ടുകാർ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മിസ്സിന്റെ പേര് അനിറ്റ എന്നാണ്. ഷോർട്ട് ആക്കിയിട്ട് മക്കൾക്ക് എ മിസ് എന്ന് വിളിക്കാം. അപ്പൊ ഒട്ടും ലാഗില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് ഉറക്കെ വായിച്ചോട്ടോ. A road to the hilltop is to be constructed. The distance would be less if a straight road is built. In spite of this, the engineer suggested the construction of a winding road. What may be the reason for this? അതായത് എന്താണ് നമ്മുടെ ചോദ്യം? മലമുകളിലേക്ക് ഒരു റോഡ് ഉണ്ടാക്കണം, നേരെ ഉണ്ടാക്കിയാൽ ഒരുപാട് ദൂരം കുറയും. പക്ഷേ എഞ്ചിനീയർ നിർദ്ദേശിച്ചത് വളഞ്ഞ് ചുറ്റിക്കയറുന്ന ഒരു റോഡ് നിർമ്മിക്കാമെന്നാണ്. എഞ്ചിനീയർ ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണം എന്തായിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ മക്കളെ, ഇതാണ് നമ്മുടെ താഴ്വാരം. അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് മുകളിലേക്ക് ഒരു റോഡ് ഉണ്ടാക്കണം. ഇതാണ് നമ്മുടെ മേൽവാരം എന്ന് വിചാരിക്കുക. അതായത് മുകളിലേക്ക് നമ്മുടെ ഒരു മലമുകളിലേക്കാണ് ഒരു റോഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ നോർമലി നമ്മൾ വിചാരിക്കുവാണെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വര വരയ്ക്കുവാണെങ്കിൽ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു റോഡ് ഉണ്ടാക്കുവാണെങ്കിൽ എന്തായിരിക്കും, നമുക്ക് ഈസി ആയിട്ട് ദൂരം വളരെ കുറവ് മതി, അതാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ നമ്മുടെ എഞ്ചിനീയർ എന്താ പറഞ്ഞത്? വളഞ്ഞു പോകുന്ന റോഡ് ഉണ്ടാക്കാം എന്നാണ്. അതായത് വളഞ്ഞു കയറുന്ന റോഡ് ഉണ്ടാക്കാം എന്നാണ് നമ്മുടെ എഞ്ചിനീയർ പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ എഞ്ചിനീയർ അങ്ങനെ റെക്കമെൻഡ് ചെയ്തത്? കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, നേരെ പോകുന്നതിനേക്കാളും എന്തായിരിക്കും, ഇങ്ങനെ വളഞ്ഞു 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 പോകുമ്പം അവിടെ നമുക്ക് ഇൻക്ലൈൻഡ് പ്ലെയിൻ അല്ലെങ്കിൽ ചെരുവ് തലത്തെ നമുക്ക് കാണാൻ പറ്റൂലേ. ഈ ചെരുവ് തലം എന്ന് പറയുന്നത് നമ്മുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ ചെരുവ് തലം അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് പ്ലെയിനെ നമ്മളൊരു ലഘു യന്ത്രം അല്ലെങ്കിൽ സിമ്പിൾ മെഷീൻ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ എഞ്ചിനീയർ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ മക്കൾ പറയണം, അവിടെ എന്താണ് ചെരുവ് തലം നമ്മുടെ വർക്ക് എളുപ്പമാക്കുന്നു, ആ ഒരു പ്രിൻസിപ്പിളിന്റെ ബേസിലാണ്. അത് മാത്രമല്ല ഇങ്ങനെ ചെരുവ് തലം കാണുമ്പോൾ എന്താണ്, നമ്മുടെ വർക്കിനെ എളുപ്പമാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് വളരെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അപ്പൊ ഒന്ന് വായിച്ചു നോക്കിയാലോ. കുത്തനെ മുകളിലേക്ക് കയറുന്നതിലും പ്രയാസം കുറവാണ് വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡിലൂടെ മുകളിലേക്ക് കയറുമ്പോൾ അനുഭവപ്പെടുന്നത്. ഓക്കെ, അപ്പൊ കുത്തനെ പോകുന്നതിനേക്കാൾ എളുപ്പമാണ് മക്കളെ ഈ വളഞ്ഞു പൊളഞ്ഞു പോകുമ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ യത്നത്തിൽ വളരെ ലാഭമുണ്ടാവുന്നു. യത്നം എന്ന് പറയുന്നത് എന്താണ്? എഫേർട്ട്. നമുക്ക് കുറച്ച് എഫേർട്ട് കൊടുത്താൽ മതി അല്ലേ? അതുകൊണ്ടാണ് വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡിലൂടെ മുകളിലേക്ക് കയറാൻ പ്രയാസം കുറവാണ് എന്ന് നമ്മൾ പറയുന്നത്. If a straight road is constructed, it is difficult to climb up. Okay, straight road ആണെങ്കിൽ കഷ്ടപ്പാടായിരിക്കും. And the climbing need more effort. കുറേ എഫേർട്ട് നമ്മൾ അതിന് കൊടുക്കണല്ലേ നമുക്കൊന്ന് മുകളിൽ എത്തണമെങ്കിൽ. If the road is winding, the climbing will be easy. Moreover, climbing need only less effort. Okay, അപ്പൊ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ എഫേർട്ടിന്റെ എന്താണ് വളരെ കുറവ് മതി. And the principle of inclined plane is made use of. ഇവിടെ എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? പ്രിൻസിപ്പിൾ ഓഫ് ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിക്കുവാണെങ്കിൽ നമുക്ക് കുറെ എക്സാമ്പിൾ വെച്ചിട്ടായിരുന്നു നമ്മളിത് പ്രൂവ് ചെയ്തത് അല്ലേ? എന്തൊക്കെ എക്സാമ്പിൾസ് ആയിരുന്നു മക്കളെ? ഇതാണ്ട് തടിക്കഷ്ണങ്ങളൊക്കെ എന്താണ് നമ്മുടെ ലോറിയിലേക്ക് കയറ്റാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഈ നമ്മുടെ ഷോൾഡറിൽ ഇങ്ങനെ വെക്കുന്നതിനേക്കാളും എളുപ്പമായിരുന്നു ഒരു ചെരുവ് പ്രതലത്തിലൂടെ നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി കയറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്കൂൾ ബാഗ് നമ്മളിങ്ങനെ കുത്തനെ ഇങ്ങനെ പൊക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഈ ഒരു ചെരുവ് പലകയിലൂടെ നമ്മൾ അതിനെ ഇങ്ങനെ കയറ്റി കയറ്റി എടുക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്, എന്തെങ്കിലും ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലം നമ്മുടെ കൈക്കോ കാലിനൊക്കെ, കാലിന് നോർമലി പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് എന്താണ് വീൽ ചെയർ യൂസ് ചെയ്യും. അപ്പൊ ഈ വീൽ ചെയർ എങ്ങനെയാ പോകുന്നത്? സ്റ്റെപ്പ് കയറിയാണോ പോകുന്നത്? അല്ല അല്ലേ? അപ്പൊ ഇതുപോലെ ഇൻക്ലൈൻഡ് സർഫസ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതേ സിറ്റുവേഷൻ തന്നെ എന്താണ് നമ്മുടെ സ്കൂളിലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ പഠിച്ചു, നമ്മൾ ആണി അടിക്കുന്ന സമയം അല്ലെ, ആണി അടിക്കുന്ന സമയം അവിടെ ഉണ്ടാവുന്ന നെയിലിൽ എന്തായിരിക്കും മക്കളെ? നെയിലിൽ എന്താണ് അതിന്റെ അറ്റത്ത് ഇങ്ങനെ രണ്ട് പരന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതായത് രണ്ട് ഇൻക്ലൈൻഡ്, ഈ ഒരു പരപ്പാണ് മിസ് ഉദ്ദേശിച്ചത്, രണ്ട് ഇൻക്ലൈൻഡ് അല്ലെങ്കിൽ രണ്ട് ചെരിവ് ഭാഗം നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ അതെന്താണ് നമ്മുടെ ആ ഒരു വർക്ക് ഈസി ആയിട്ട് ഭിത്തിന്റെ ഉള്ളിലേക്ക് അത് കയറാൻ വേണ്ടി അതിനെ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്തിനുള്ള എക്സാമ്പിൾസ് ആയിരുന്നു? നമ്മുടെ inclined plane make our work easier, so it act as a simple machine എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാനുള്ള കുറച്ച് എക്സാമ്പിൾസ് ആയിരുന്നു. ഓക്കെ, ഇനി ഇതാണ്ട് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുവാണ്. ഓക്കെ, വായിച്ചു നോക്കാം. Don't you see the use of crowbar to reduce work load in two situation in the picture? അതായത് ഇവിടെ രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. അവിടെ എന്താണ് യൂസ് ചെയ്യുന്നത്? ക്രൗബാർ അല്ലെങ്കിൽ പാരക്കോല് വെച്ചിട്ട് ഒരു വർക്ക് ചെയ്യുവാണ് അല്ലേ? Do you notice any change in the position of effort, fulcrum, resistance in this two situation? അതായത് താഴെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് സിറ്റുവേഷനിലും ദാരം, യത്നം, രോധം എന്നിവയുടെ സ്ഥാനത്തിന് എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പൊ അതിനു മുമ്പ് എന്താണ് ദാനം, എന്താണ് യത്നം, എന്താണ് രോധം എന്നൊന്ന് നോക്കിയാലോ? നോക്കാം അല്ലെ? അപ്പൊ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു ഇതൊന്ന് കണ്ടാൽ മതി. അതായത് ഈ ഒരു വീഡിയോ ഒന്ന് മക്കളൊന്ന് കണ്ടു നോക്കിക്കേ. ഇവിടെ എന്താ മക്കളെ കാണുന്നത്? ജസ്റ്റ് ഒരു സീസോ പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഈ സീസോ വർക്ക് ചെയ്യുന്നത് എന്താണ്? ഇതാണ്ട് ഈ ഒരു പോയിന്റിനെ ആധാരമാക്കിയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ശരിയല്ലേ? അതായത് ഈ ഒരു ഉത്തോലകം അല്ലെങ്കിൽ ഒരു ഫിക്സഡ് പോയിന്റിനെ ആസ്പദമാക്കി അല്ലെങ്കിൽ അതിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെയായിരുന്നു നമ്മൾ ലിവർ അല്ലെങ്കിൽ ഉത്തോലകം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഈ കാണുന്ന ബ്ലൂ കളറിലുള്ള ആ നല്ല ദൃഢദണ്ഡ്, ആ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉത്തോലകം അല്ലെങ്കിൽ ലിവർ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ ഈ ലിവർ ചലിക്കുന്നത് ഏതിനെ ആധാരമാക്കിയിട്ടാണ്, ഏത് ബിന്ദുവിനെ ആധാരമാക്കിയിട്ടാണ്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫൽക്രം അല്ലെങ്കിൽ ദാരം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനെ ആധാരമാക്കിയിട്ടാണ് ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ ലിവർ വർക്ക് ചെയ്യുന്നത്? അതിനെയാണ് നമ്മൾ ഫൽക്രം അല്ലെങ്കിൽ ദാരം എന്ന് പറയുന്നത്. ഇനി എന്താണ്? എവിടെയാണോ നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത്, നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് ഏത് ഭാഗത്താണ്, അതാണ് നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആനിമേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെയാണ് നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത്? നമ്മൾ താഴോട്ടൊരു ഫോഴ്സ് കൊടുത്തപ്പോഴാണ് ഇതാണ്ട് ആ ഒരു വെയിറ്റ് മുകളിലേക്ക് പോയത് അല്ലേ? അതായത് വെയിറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഈ റെഡ് കളറിലുള്ളത് കേട്ടോ. അപ്പൊ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്താന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? ഓക്കെ, ഇതാണ്ട് ഈ ഗ്രീൻ കളറിലുള്ള ഭാഗത്താണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. എഫേർട്ട് അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ പ്രയത്നിക്കുന്നത് അതാണ് മക്കളെ യത്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ യത്നം നമ്മൾ കൊടുത്തു, എഫേർട്ട് നമ്മൾ കൊടുത്തു. അപ്പൊ അതിനെ ഓവർകം ചെയ്യുന്ന ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് നമുക്കിവിടെ ഉണ്ടാവും അല്ലെ? അതായത് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എവിടെയാണ് എന്ന് മക്കൾ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ ഈ ഒരു ഉത്തോലകത്തിന്റെ ഈ ഒരു ഭാഗത്ത് ഇതിങ്ങനെ ചലിക്കുന്നത് കൊണ്ട് മക്കൾക്ക് ഇപ്പം മിസ് രേഖപ്പെടുത്തുന്ന ഭാഗത്തായിരിക്കില്ല അല്ലെ? അതായത് ഈ ഒരു സൈഡിൽ നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോൾ നമുക്ക് റിസൾട്ട് എവിടെയാണ്? നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അതായത് അവിടെയാണ് നമ്മുടെ റെസിസ്റ്റീവ് ഫോഴ്സ് നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ആ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റെസിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മൾ രോധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് യത്നം, എന്താണ് രോധം, എന്താണ് ദാരം എന്നതിനെ പറ്റി മക്കൾക്കൊരു ഐഡിയ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമുക്കിനി രണ്ട് സിറ്റുവേഷൻ ഒന്ന് നോക്കാം അല്ലെ? ആദ്യത്തെ സിറ്റുവേഷൻ എടുത്ത് നോക്കിയാലോ? ആദ്യത്തെ സിറ്റുവേഷനിൽ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഹെവി ആയിട്ടുള്ള ഒരു കല്ലുണ്ട്. ഇതാണ്ട് ഒരു ഹെവി ആയിട്ടുള്ള കല്ലുണ്ട്. ആ കല്ല് ഇതാ പൊക്കാൻ ശ്രമിക്കുവാണ്. പക്ഷെ ഈ ഒരു ചെറിയ കല്ലിന്റെ ബേസിലാണ് നമ്മുടെ ഈ ഒരു ക്രൗബാർ അല്ലെങ്കിൽ ഉത്തോലകം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ചെറിയ കല്ലിനെ അതിനെ ആധാരമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ പറയുന്ന പേരെന്തായിരുന്നു മക്കളെ? ഇതായിരുന്നു നമ്മുടെ ദാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ എവിടെയാണ് ഫോഴ്സ് കൊടുക്കുന്നത്, നമ്മൾ എവിടെയാണ് ബലം കൊടുക്കുന്നത്, അതിനെയായിരുന്നു നമ്മൾ യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ചേട്ടനെ നോക്കിയാൽ മതി, ചേട്ടൻ ഫോഴ്സ് കൊടുക്കുന്നത് എവിടെയാണ്? ഈ ഒരു ഭാഗത്താണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഇതാണ് മക്കളെ നമ്മുടെ യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിക്കോ, നമ്മൾ അവിടെ എഫേർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന റെസിസ്റ്റീവ് ഫോഴ്സ് എവിടെയാണ്, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് നമുക്ക് എവിടെയാണ് കിട്ടുന്നത്? ഈ ഒരു കല്ലിലാണ് അല്ലെ. ഈ കല്ല് പൊങ്ങുമ്പോൾ എന്താണ്, കല്ലിന് സ്ഥാനമാറ്റം കിട്ടുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു വർക്കിന്റെ റിസൾട്ട് വരുന്നത്. അപ്പൊ ഈ ഭാഗത്താണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ പ്രതിരോധം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രോധം, അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ സിറ്റുവേഷനിൽ യത്നം, ദാരം, അതുപോലെ തന്നെ രോധം എന്നിവയുടെ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ ഇതാ രണ്ടാമത്തെ സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഇതാണ്ട് കല്ല്, വലിയ കല്ല് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവിടെ ചെറിയ കല്ല് മക്കൾക്ക് കാണാൻ പറ്റില്ല അല്ലെ. അതായത് ഈ ഒരു വലിയ കല്ലിന്റെ ബേസിലാണ് നമ്മൾ ഈ പാറക്കോല് പൊക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫൽക്രം എന്താണ്? ഈ വലിയ കല്ലിന്റെ ആധാരമാക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു ലിവർ അല്ലെങ്കിൽ ഈ ഒരു വലിയ പാറക്കോല് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ വലിയ കല്ലായിരിക്കും എന്ത് മക്കളെ? ഇതാണ് നമ്മുടെ ഫൽക്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൽക്രം അല്ലെങ്കിൽ നമ്മുടെ ദാരം എന്ന് പറയുന്നത്. എഫേർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ്. അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് സിറ്റുവേഷനിലും എന്താണ്, നമ്മൾ സെയിം സൈഡിൽ തന്നെയാണ് ഫോഴ്സ് കൊടുക്കുന്നത്. അപ്പൊ ഫോഴ്സ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എഫേർട്ട് അല്ലെങ്കിൽ നമ്മൾ യത്നം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ യത്നം കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് അവിടെ അനുഭവപ്പെടുന്ന പ്രതിരോധം അല്ലെങ്കിൽ നമുക്ക് അവിടെ അനുഭവപ്പെടുന്ന റെസിസ്റ്റീവ് ഫോഴ്സ് എന്തായിരിക്കും? അതിനെ ഒപ്പോസ് ചെയ്യുന്ന ഭാഗം ഏതായിരിക്കും? ഇതാണ്ട് ഈ ഒരു ഭാഗമായിരിക്കും അല്ലെ. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ ഈ ഒരു രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. അപ്പൊ രണ്ട് സിറ്റുവേഷനിലും ഈ പറയുന്ന യത്നം, ദാരം, രോധം അല്ലെങ്കിൽ എന്താണ് എഫേർട്ട്, ഫൽക്രം, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, ആ അതിന്റെ പൊസിഷൻ മക്കൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പൊ ഏതിന്റെ ബേസിലാണോ വർക്ക് ചെയ്യുന്നത് അതാണ് നമ്മുടെ ദാരം അല്ലെങ്കിൽ ഫൽക്രം. എവിടെയാണോ നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് അവിടെയാണ് നമ്മുടെ എഫേർട്ട് അല്ലെങ്കിൽ യത്നമുള്ളത്. അതുപോലെ തന്നെ ആ യത്നം പ്രയോഗിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന റിസൾട്ട് എവിടെയാണ് അല്ലെങ്കിൽ അതിന്റെ റെസിസ്റ്റീവ് ഫോഴ്സ് എവിടെയാണ്, ആ ഭാഗത്താണ് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഉള്ളത്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം മക്കൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Find out the lever we use at home and tabulate them as shown in below. Okay, അപ്പൊ താഴെ തന്നിരിക്കുന്ന ഒരു ടേബിൾ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ ടേബിളിൽ എന്താ എഴുതിയിരിക്കുന്നത്? Fulcrum in between effort and resistance. അതായത് ദാരം എന്ന് പറയുന്നത് യത്നത്തിന്റെയും രോധത്തിന്റെയും ഇടയിലാണ്. രണ്ടാമത് എന്താണ്? Effort in between resistance and fulcrum. Effort എന്ന് പറഞ്ഞാൽ എന്താണ്? യത്നം ആരുടെയൊക്കെ ഇടയിലാണ്? നമ്മുടെ രോധത്തിനും അതുപോലെ തന്നെ ദാരത്തിനും ഇടയിലാണ്. മൂന്നാമത് പറയുന്നത് എന്താണ്? Resistance in between effort and fulcrum. അതായത് നമ്മുടെ രോധം എന്ന് പറയുന്നത് യത്നത്തിനും ദാരത്തിനും ഇടയിലാണ്. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുറേ ലഘുയന്ത്രങ്ങൾ അല്ലെങ്കിൽ കുറേ സിമ്പിൾ മെഷീൻസ് അല്ലെങ്കിൽ ഉത്തോലകങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അവയുടെയൊക്കെ ഈ ദാരം അതുപോലെ തന്നെ യത്നം അല്ലെങ്കിൽ അവയുടെ രോധം ഇവയൊക്കെ ഏതൊക്കെ ഭാഗങ്ങളാണെന്നൊന്ന് നോക്കുക. അവയുടെയൊക്കെ പൊസിഷൻ ഏതാ നോക്കുക. എന്നിട്ട് ഈ പറയുന്ന ആ ഒരു ടാബുലാർ കോളം ഫില്ല് ചെയ്യാം. അപ്പൊ മിസ് ഇതാ കുറച്ച് ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അവയുടെയൊക്കെ ഏതൊക്കെ ഭാഗത്താണ് എന്ന് മക്കൾ ഓർത്തു വെക്കണം. അപ്പൊ മിസ് ആദ്യത്തെ ഒരു ലെറ്റർ മാത്രമേ എഴുതുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഫൽക്രം എന്ന് പറഞ്ഞാൽ എഫ് മാത്രമേ എഴുതുള്ളൂ, എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഇ മാത്രമേ എഴുതുന്നുള്ളൂ, റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആർ മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പൊ എളുപ്പത്തിന് വേണ്ടി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് നോക്കിയാലോ. ആദ്യം ഏതാ മക്കളെ കാണുന്നത്? സ്റ്റാപ്ലെയർ ആണ് കാണുന്നത്. അപ്പൊ സ്റ്റാപ്ലെയർ വർക്ക് ചെയ്യുന്നത് ഏത് ബിന്ദുവിനെ ബേസ് ചെയ്തിട്ടാണ്? ഇതാണ്ട് ഇവിടെ ഒരു ഭാഗമുണ്ടല്ലേ, അപ്പൊ ആ ബിന്ദുവിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും അതാണ് നമ്മുടെ ദാരം അല്ലെങ്കിൽ ഫൽക്രം എന്ന് പറയുന്നത്. അപ്പൊ എഫ് എന്ന് എഴുതി കേട്ടോ. ഓക്കെ, എഫ് എന്ന് പറഞ്ഞാൽ ഫൽക്രം. അപ്പൊ ദാരം എന്നും കൂടി എഴുതാം, വേണ്ട മുഴുവൻ എഴുതാം അല്ലെ, ഫൽക്രം. ഓക്കെ, ദാരം. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമ്മൾ എവിടെയാണ് ഫോഴ്സ് കൊടുക്കുന്നത്? നമ്മളിതാ ഇവിടെയാണ് ഫോഴ്സ് കൊടുക്കുന്നത്. അതായത് അവിടെയല്ലേ പിടിച്ച് നമ്മൾ ഞെക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്, നമ്മൾ പ്രയത്നിക്കുന്നത് അവിടെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ യത്നം അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ എവിടെയാണ് അപ്പൊ എഫേർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെയാണ് റിസൾട്ട് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് അതിന്റെ പ്രതിരോധ ബലം അനുഭവപ്പെടുന്നത്? ഇതാ ഇതിന്റെ ഇടയ്ക്കായിരിക്കും അല്ലെ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു പോർഷൻ ആണ് നമ്മൾ എന്ത് പറയുന്നത്, രോധം അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അടുത്ത എന്താണ്? ലെമൺ ക്യൂസർ, അതായത് നാരങ്ങ ഞെക്കി എന്ന് നമ്മൾ പറയും. അപ്പൊ നാരങ്ങ ഞെക്കി എന്ന് പറയുന്നത് ഏത് പോയിന്റിനെ ബേസ് ചെയ്തിട്ടാണ്? അതാണ്ട് ഇവിടെയാണ് ഇവർ കൂട്ടിമുട്ടുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൽക്രം അല്ലെങ്കിൽ നമ്മുടെ ദാരം എന്ന് പറയുന്നത്. എവിടെയാണ് നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത്? ഇതാ ഈ രണ്ടറ്റത്താണ് നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത്, ഇവിടെയാണ് നമ്മൾ പിടിച്ച് ഞെക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ യത്നം, അവിടെയാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അതാണ് നമ്മുടെ യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഫലമായിട്ട് എവിടെയാണ് അവിടെ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ഉണ്ടാവുന്നത്? നമ്മൾ എവിടെയാണ് ഞെക്കുവല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് റിസൾട്ട് ഉണ്ടാവുന്നത്. ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മുടെ രോധം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് കട്ടിംഗ് പ്ലെയർ ആണ്. കട്ടിംഗ് പ്ലെയർ എടുക്കുവാണെങ്കിൽ നമ്മൾ കത്രിക പെട്ടെന്നും കട്ടിംഗ് പ്ലെയറും കത്രികയും തമ്മിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു എന്താണ് ഒരു സിമിലാരിറ്റി തോന്നൂലേ ഇവയുടെ പൊസിഷനിൽ. അപ്പൊ നോക്കാം, ഈ ഒരു ബിന്ദുവിനെ ആസ്പദമാക്കിയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഫൽക്രം അല്ലെങ്കിൽ എന്താണുള്ളത്, ദാരമുള്ളത്. നമ്മൾ പ്രയത്നിക്കുന്നത്, നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത് എവിടെയാണ്? ഈ രണ്ടറ്റത്താണ്. ഇവിടെ പിടിച്ചല്ലേ നമ്മളിങ്ങനെ ഞെക്കുന്നത്. ഓക്കെ, അപ്പം അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എഫേർട്ട് അല്ലെങ്കിൽ നമ്മൾ യത്നം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ റിസൾട്ട് എവിടെയാണ്? നമുക്ക് അനുഭവപ്പെടുന്ന റെസിസ്റ്റീവ് ഫോഴ്സ് അല്ലെങ്കിൽ പ്രതിരോധ ബലം എവിടെയാണ് അനുഭവപ്പെടുന്നത്? ഇതിന്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും വസ്തു വെക്കുമ്പോഴാണ് അത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ എന്തുണ്ടാവുന്നത്? നമ്മുടെ രോധം അല്ലെങ്കിൽ എന്താണ് മക്കളെ, ഇവിടെ എഴുതാം കേട്ടോ, റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി ഓരോന്നും നോക്കാം. അപ്പം സിസർ, അതായത് നമ്മുടെ കത്രിക എന്ന് പറയുന്നത് നമ്മുടെ കട്ടിംഗ് പ്ലെയറിന് സെയിം ആയിട്ട് തന്നെ പോകും. ഫോർസെപ്സ് നോക്കാം, ചവണ നോക്കാം. ചവണ എന്ന് പറയുന്നത് ഈ ഭാഗത്താണ് അവ കൂട്ടിമുട്ടുന്നത്, അതിന്റെ ബേസിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് മക്കളെ ഫൽക്രം അല്ലെങ്കിൽ നമ്മുടെ ദാരം എന്ന് പറയുന്നത്. നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത് എവിടെയാണ്? ഈ രണ്ട് ഭാഗത്തായിരിക്കും അല്ലെ, അതിന്റെ അവിടെയല്ലേ നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ യത്നം അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ, ഇതിന്റെ ഇടയിലായിരിക്കും നമ്മുടെ റെസിസ്റ്റീവ് ഫോഴ്സ് ഉണ്ടാവുന്നത്. ഇതാണ് നമ്മുടെ എന്ത് പറയുന്നത്? രോധം അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് പറയുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് സീസോ ആണ്. സീസോന്റെ ഇത് ഈ ബിന്ദുവിനെ ആധാരമാക്കിയിട്ടാണ് ഈ സീസോ, അതായത് ഈ ലിവർ ഇങ്ങനെ ചലിക്കുന്നത്. അപ്പൊ ഇതാണ് മക്കളെ ഫൽക്രം, എഫ് എന്നാണ് എഴുതാൻ പോകുന്നത് കേട്ടോ. അതായത് ദാരം എന്ന് പറയുന്നത് ഈ കുട്ടിയാണ് നമ്മുടെ ഈ കുട്ടീനെ പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതായത് ഈ കുട്ടിയാണ് ഇവിടെ എഫേർട്ട് കൊടുക്കുന്നത്, ഫോഴ്സ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ എഫേർട്ട് ആവുന്നത്, എഫേർട്ട് അല്ലെങ്കിൽ യത്നം. അപ്പൊ അതിന്റെ റെസിസ്റ്റീവ് ഫോഴ്സ് ഉണ്ടാവുന്നത് ഈ ഭാഗത്താണ്. ഇതാണ് നമ്മുടെ റെസിസ്റ്റീവ് ഫോഴ്സ് അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? രോധം എന്ന് പറയും. പിന്നെ ഇതാണ്ട് നട്ട് ക്രാക്കർ ഉണ്ട്. നട്ട് ക്രാക്കറിൽ എങ്ങനെയായിരിക്കും? ഈ രണ്ട് ഭാഗത്താണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ഫോഴ്സ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഫോഴ്സ് കൊടുക്കുമ്പോൾ നമ്മൾ അതെന്താണ് പറയുന്നത്? എഫേർട്ട് എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ഏത് പോയിന്റിനെ ആധാരമാക്കിയിട്ടാണ് ഇത് ചലിക്കുന്നത്? ഇതാ ഇവിടെയാണ് അതിന്റെ ആ ഒരു പോയിന്റ് കണക്ഷൻ ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൽക്രം എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിലാണ് എന്താണ് നമ്മളത് വെക്കുന്നത്, ഏതെങ്കിലും ആള് നമ്മൾ ഞെക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് ഉണ്ടാവുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പം ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ ഈ ഒരു എഫേർട്ട് കഴിഞ്ഞു, ഇനി ഫൽക്രം കഴിഞ്ഞു, ഇനി എന്താ നമുക്കുള്ളത്? റെസിസ്റ്റൻസ്, നമ്മുടെ റെസിസ്റ്റീവ് ഫോഴ്സ് ഉള്ളത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ റെസിസ്റ്റീവ് ഫോഴ്സ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ രോധം ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാ പൊസിഷൻ നമ്മൾ കണ്ടുപിടിച്ചപ്പം നമുക്ക് ഈസി ആയിട്ട് എന്താണ് ഇവയെ നമുക്ക് ഇങ്ങനെ ടാബുലർ കോളത്തിൽ അറേഞ്ച് ചെയ്യാൻ പറ്റി. അപ്പൊ നോക്കിയാലോ, ഫൽക്രം ഇൻ ബിറ്റ്വീൻ, അതായത് ദാരം ഇടയിലുള്ളത് ഏതൊക്കെയാണ്? കത്രികയുണ്ട്, സീസോ ഉണ്ട്, കട്ടിംഗ് പ്ലെയർ ഉണ്ട്. ഓക്കെ, ആരാണ് സെന്ററിലുള്ളത്? ദാരമാണ്. ഇതല്ലേ നമ്മുടെ ദാരം. ഓക്കെ, ഇതാണ് സെന്ററിലുള്ളത്. ഇനി അടുത്ത നോക്കിയാലോ, ഇനി എഫേർട്ട് ഇൻ ബിറ്റ്വീൻ, എഫേർട്ട് ആണ് നടുക്കുള്ളത്, അത് യത്നമാണ് നടുക്കുള്ളത്. അതായത് ഫോർ സ്റ്റെപ്സ് ഉണ്ട്, ചവണയുണ്ട്, സ്റ്റാപ്ലെയർ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാലോ, ചവണ ഇതാണ് ആരാ നടുക്കുള്ളത്? യത്നം. ഓക്കെ, പിന്നെ ഇതാ സ്റ്റാപ്ലെയറിൽ ആരാ നടുക്കുള്ളത്? ഇതാണ്ട് യത്നം, അതായത് എഫേർട്ട് ആണ് നടുക്കുള്ളത്. ഇനി അടുത്തത് resistance in between effort and fulcrum. ആരാണ് നടുക്ക്? റെസിസ്റ്റൻസ് ആണ്. നമ്മുടെ ലെമൺ സ്ക്യൂസർ, അതായത് നാരങ്ങ ഞെക്കിയുണ്ട്, പിന്നെ നട്ട് ക്രാക്കർ ഉണ്ട്. അപ്പൊ ആരാന്ന് പറഞ്ഞ റെസിസ്റ്റൻസ് ആണ്. അപ്പൊ ഇതാണ്ട് റെസിസ്റ്റൻസ്. ഓക്കെ, വേറെ കളർ എടുക്കാം. റെസിസ്റ്റൻസ് ഇതാ നടുക്കുണ്ട്. പിന്നെ നമ്മുടെ നാരങ്ങ ഞെക്കി എവിടെ? ഓക്കെ, ഇതാ നാരങ്ങ ഞെക്കി ഇതാണ്ട് നടുക്കുണ്ട്. ഓക്കെ, അപ്പം ഇതും എന്താണ്, നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പം നിങ്ങൾ ആദ്യം ബേസിക് ആയിട്ട് എന്താണ് ഈ ദാരം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഫൽക്രം, എഫേർട്ട്, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, ദാരമുണ്ട്, യത്നമുണ്ട്, അതുപോലെ രോധം. അവയൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഐഡന്റിഫൈ ചെയ്യാനും ലേബൽ ചെയ്യാനും എന്താണ് മക്കൾ ഓർത്ത് വെക്കണം കേട്ടോ. അപ്പൊ ഈ 3 ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മുടെ ആ ഒരു ചെറിയ ആ വിലയിരുത്തൽ സെക്ഷനിലുള്ളത്. അപ്പൊ ഇത് കൂട്ടുകാർക്ക് എളുപ്പമായി അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലെ വീണ്ടും കുറെ കുട്ടി കുട്ടി ക്ലാസ്സുമായിട്ട് മിസ്സിനെ അടുത്ത ദിവസം വരാം. അതുവരെ ബൈ ബൈ.